بسم الله الرحمن الرحيم.
ഒന്ന്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏത് നല്ല കാര്യങ്ങൾ തുടങ്ങുമ്പോഴും ഒന്ന് ബിസ്മി പറഞ്ഞേക്ക്. ഈ വഅള് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുമല്ലോ, അല്ല നിനക്ക് വീട് നൽകിയതല്ലേ. പ്ലാറ്റ്ഫോമിൽ താമസിക്കേണ്ടി വന്നിട്ടില്ല, ടെന്റ് കെട്ടിയിട്ട് താമസിക്കേണ്ടി വന്നിട്ടില്ല, വീടില്ലാത്തതിന്റെ പേരിൽ വെയിറ്റിംഗ് ഷെഡിൽ കിടന്നുറങ്ങേണ്ടി വന്നിട്ടില്ല. പടച്ചവൻ നൽകിയ കൂര നിന്റെ ജീവിതത്തില് ഭൂമിയിലെ സ്വർഗമാണ്, സ്വർഗമാണ്. ആ വീട്ടിലേക്ക് കടക്കുമ്പോ ഒന്ന് പറയാൻ മറക്കല്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാന്റെ പേര് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കടക്കണേ, റബ്ബിന്റെ പേര് പറഞ്ഞിട്ട് വീട്ടിലേക്ക് കടക്കണേ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എന്റെ സഹോദരങ്ങളെ ഇടത് കാല് വെച്ചിട്ടിറങ്ങണേ, വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെക്കുക. എവിടെന്ന് വന്നതാണെങ്കിലോ വീട്ടിലേക്ക് നീ കയറുമ്പോൾ വലത് കാല് വെച്ചിട്ട് കയറണേ, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ഇടത് കാല് വെച്ചിട്ട് നിന്റെ വലത്തെ ചെരുപ്പ് ധരിച്ചുകൊണ്ട് ഇറങ്ങാൻ നീ പഠിച്ചോ. എന്റെ പ്രിയപ്പെട്ടവര്, ആ ഇറങ്ങുന്ന സമയത്തൊന്ന് അള്ളാനെ ഓർക്കുമോ? ഒന്ന് ബിസ്മി പറയുമോ? നീ കച്ചവടം ചെയ്യാൻ പോവുകയാ, ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പോവുകയാ, കുടുംബ പ്രാരാബ്ധമായി പോവുകയാണ്, സ്കൂളിലേക്ക് പോവുകയാണ്, മദ്രസയിലേക്ക് പോവുകയാണ്, ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. എന്റെ സഹോദരങ്ങളെ, രാവിലെ വിഷമത്തോടെ നീ പോവുകയാ. ആ പോകുന്ന സമയത്തൊന്ന് നീ പറയണ്ടേ, അപകടങ്ങൾ കടന്നു വരാതിരിക്കാൻ, ആക്സിഡന്റുകൾ കടന്നു വരാതിരിക്കാൻ. 18 വയസ്സുള്ളതിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് തലയിലുള്ള തട്ടങ്ങൾ വലിച്ചെറിഞ്ഞുകൊണ്ട് എന്റെ സഹോദരങ്ങള് 18 ദിവസത്തെ കാമത്തിന്റെ പേരിൽ കണ്ടവന്റെ കൂടെ പോകാതിരിക്കാൻ, ഈമാനിനെ നശിപ്പിക്കാതിരിക്കാൻ, ഈ ദുന്യാവിന്റെ സുഖത്തിന് വേണ്ടിട്ട് അള്ളാനെ മറക്കാതിരിക്കാൻ. നിന്റെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് ഇടത് കാലെന്ന് വെക്കണേ, പറയാൻ മറക്കല്ലേ, പറയാൻ മറക്കല്ലേ. പ്ലസ് 2 പഠിക്കുന്ന മക്കളോടൊന്ന് പറഞ്ഞു കൊടുക്ക്, SSLC പഠിക്കുന്ന മക്കളോടൊന്ന് പറഞ്ഞു കൊടുക്ക്. എന്റെ സഹോദരങ്ങള്, ഉപജീവന മാർഗത്തിന് പോകുന്ന ആരോടായാലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. കാരണം ഇനി തിരിച്ചു വരുമെന്നൊരുറപ്പുമില്ല, ഉമ്മയെ കാണുമെന്നൊരുറപ്പുമില്ല, ഉപ്പാനെ കാണുമെന്നൊരുറപ്പുമില്ല. എന്റെ സഹോദരങ്ങള്, മക്കളെ കാണുമെന്നൊരുറപ്പുമില്ല. എന്തുറപ്പാ ഉള്ളത്? എന്റെ കൂടെ പഠിച്ചൊരു ഫാറൂഖ് എന്ന് പറയുന്നൊരു മദനിയുണ്ട്, മുടിപ്പ് എന്ന സ്ഥലത്ത്. എന്റെ സഹോദരങ്ങളെ, ഞങ്ങൾ ബേക്കലത്ത് ഒന്നിച്ചു ദറസിൽ പഠിച്ചതാ, ഒരുപാട് കാലമായി ഞാൻ കാണാത്തത്. എന്റെ സഹോദരങ്ങളെ, ഉച്ചക്കൊരൽപ്പം ഉറങ്ങിയിട്ട് ഞാനൊന്ന് ഫോണ് തുറന്നു നോക്കി, വാട്സപ്പ് ഒന്ന് ഓൺ ചെയ്തപ്പോഴാ ഏതോ ഒരു പരിചയമുള്ള മുഖം പോലെ കാണുന്നു. എന്താ സംഭവിച്ചതെന്നറിയുമോ? രാവിലെ തന്റെ പൊന്നുമോള് ബൈക്കിലൂടെ സ്കൂളിലേക്ക് കൊണ്ടാക്കുകയാണ്. ആ പൊന്നുമോളെ മുഖം നോക്കി ചിരിക്കുകയാണ്. ആ പൊന്നുമോളോട് യാത്ര പറയുകയാണ്. വൈകുന്നേരമാകുമ്പോഴേക്ക് ആ പൊന്നുമോള് എടുക്കാൻ വേണ്ടി വരുമല്ലോ. അതിന്റെ ഇടയിൽ കല്ലിന്റെ കച്ചവടം ചെയ്യുന്ന എന്റെ സഹോദരങ്ങളെ, ഈ തുച്ഛമായ ശമ്പളത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് വന്നപ്പോ, കുടുംബത്തിലെ പ്രാരാബ്ദങ്ങള് ഓരോന്നും വന്നപ്പോ ബിസിനസിന്റെ വഴിയിലേക്ക് നീങ്ങിയ അതേ എന്റെ സഹോദരങ്ങളെ, ഫാറൂഖ് മദനി എന്ന് പറയുന്ന ചെറുപ്പക്കാരനാ എന്റെ പ്രിയപ്പെട്ടവരെ. അതേ കല്ല് വിറ്റിട്ട് കിട്ടിയ കാശ്, ആ കാശ് കൊണ്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്റെ പൊന്നുമോളെ ചുണ്ടിലേക്ക് വെച്ച് കൊടുക്കണ്ടേ, ഭാര്യയുടെ ചുണ്ടിലേക്ക് എത്തിച്ചു കൊടുക്കണ്ടേ. സുബ്ഹാനല്ലാ. ചട്ടഞ്ചാലെന്ന സ്ഥലമുണ്ടല്ലോ, തെക്കിലുണ്ടല്ലോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. നാഷണൽ ഹൈവേയില് അതേ ഒരു ലോറി കടന്നു വന്നിട്ട് ആ സഹോദരൻ ആ ലോറിന്റെ അടിയിൽപ്പെട്ടിട്ട് ചതഞ്ഞരഞ്ഞു പോയി, ചതഞ്ഞരഞ്ഞു പോയി. സുബ്ഹാനല്ലാ. ആ പൊന്നുമോള് ബാപ്പാനെ കാത്തു നിന്നിട്ടുണ്ടാകില്ലേ? ബാപ്പ വരുമല്ലോ, ബാപ്പ വരുമല്ലോ. പക്ഷെ വീട്ടിലേക്ക് തന്റെ പൊന്നുമോള് പോകുമ്പോഴേക്ക് അവിടെ കാണാൻ കഴിഞ്ഞതെന്തെന്നറിയുമോ? കൂട്ടക്കരച്ചിലുകളാ. പിന്നെ ബാപ്പ കണ്ണു തുറന്ന് നോക്കിയിട്ടില്ല. പിന്നെ ബാപ്പാനെ കാണുന്നത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ട് പൊന്നുമോളുടെ മുഖം നോക്കാതെയാ. എന്റെ പ്രിയപ്പെട്ടവര്, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ പറയാൻ മറക്കല്ലേ, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അല്ലാഹുവേ, നിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു അല്ലാ. അല്ലാഹുവേ, നിന്റെ പേര് കൊണ്ട് ഞാൻ തുടങ്ങുന്നു അല്ലാ. എല്ലാം നിന്നിലേക്ക് പരമേൽപ്പിച്ചിരിക്കുകയാണ് അല്ലാ. എല്ലാം നിന്നിലേക്ക് തവക്കുൽ ചെയ്തിരിക്കുകയാണ്. ആരെങ്കിലും ഈ ദിക്ർ പറഞ്ഞിട്ടിറങ്ങിയാൽ അള്ളാന്റെ റസൂൽ പറഞ്ഞതെന്തെന്നറിയോ? ഹുദീത വകുഫീത, നേർവഴിയിലാക്കപ്പെട്ടു, പര്യാപ്തമാക്കപ്പെട്ടു. വതനഹാ അൻഹു ശൈത്താൻ, അവൻ ശൈത്താനിൽ നിന്ന് അകന്നു പോകുന്നതാ, അവനിൽ നിന്ന് ശൈത്താൻ അകന്നു പോകുന്നതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, മറന്നു പോകല്ലേ, മറന്നു പോകല്ലേ. നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണോ, ഭാര്യമാർക്ക് പഠിപ്പിച്ചു കൊടുക്കണോ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ബിസ്മി മറക്കല്ലേ, ബിസ്മി മറക്കല്ലേ. രണ്ടാമത്തത് അൽഹംദുലില്ലാ. ഞാൻ നേരത്തെ പറഞ്ഞതാ, എഴുന്നേൽക്കുമ്പോ അൽഹംദുലില്ലാ, ഭക്ഷണം കഴിച്ചാൽ അൽഹംദുലില്ലാ, ആരെങ്കിലും സുഖം തന്നെയോ എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞോ, എനിക്ക് മുട്ടുവേദനയുണ്ട്, എനിക്ക് നടുവേദനയുണ്ട്, എനിക്ക് പുറം വേദനയുണ്ട്, എനിക്കൊരുപാട് പ്രയാസങ്ങളുണ്ട്, ഒന്ന് ദുആ ചെയ്യണേ എന്ന് പറയുന്നതിന് മുമ്പ് ഒരു അൽഹംദുലില്ലാ പറഞ്ഞോ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒന്ന് ബിസ്മില്ലാ എന്നുള്ളതാ, രണ്ട് അൽഹംദുലില്ലാ എന്നുള്ളതാ, മൂന്നാമത്തത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. എന്തെങ്കിലും വെറുക്കപ്പെട്ടൊരു സംഭവം കാണുകയാണെങ്കിൽ, ആരെങ്കിലും എന്തെങ്കിലും വെറുക്കപ്പെട്ട സംഭവത്തിൽ ഏർപ്പെട്ടത് കണ്ടാൽ ഉടനെയൊന്ന് പറയണ്ടേ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നാല് അസ്തഗ്ഫിറുല്ലാഹ്. തെറ്റ് ചെയ്തെന്ന് പോയാൽ അത് മനസ്സുകൊണ്ടാവട്ടെ, അത് കണ്ണുകൊണ്ടാവട്ടെ, അത് കൈകളെ കൊണ്ടാവട്ടെ, പറയാൻ മറന്നു പോകല്ലേ, പറയാൻ മറന്നു പോകല്ലേ. അസ്തഗ്ഫിറുല്ലാഹ്. ഒന്ന് ബിസ്മില്ലാ, രണ്ട് അൽഹംദുലില്ലാ, മൂന്ന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, നാല് അസ്തഗ്ഫിറുല്ലാഹ്. അഞ്ചാമത്തത് എന്റെ സഹോദരങ്ങളെ, ഇൻഷാ അല്ലാഹ്. എന്ത് പറയുമ്പോഴും ഇൻഷാ അല്ലാഹ് പറയണേ. നാളെ നമുക്ക് പാണത്തൂർ ടൗണിൽ വെച്ച് കണ്ടുമുട്ടാ. രാത്രി ഫോൺ എടുത്ത് പറഞ്ഞപ്പോ ഓക്കേ എന്ന് പറയുന്നതിന് പകരം എന്തോ ഓക്കേയടാ, എന്തോ ഓൾക്കരറ്റാണ്, എന്തുറപ്പാണ് നാളെ രാവിലെ നീ ഉണ്ടാകുമെന്ന്, എന്തുറപ്പാണ് നീ സംസാരിച്ചവൻ നാളെ ഉണ്ടാകുമെന്ന് എന്തുറപ്പോ. അതുകൊണ്ട് പറയാൻ പഠിക്കണേ ഇൻഷാ അല്ലാഹ്. ഇത് അറബികളുടെ സംസ്കാരമാണ്, ഇത് അറബികൾ പറയുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു അവർക്ക് ഒരുപാട് അനുഗ്രഹം ചെയ്തു കൊടുത്തിട്ടില്ലേ. നമ്മളിവിടെ ഇൻഷാ അല്ലാഹ് പറയുന്നത്, ഒരാള് കല്യാണത്തിന് ക്ഷണിച്ചപ്പോ അവരോട് നമ്മൾ പറയുന്നു ഇൻഷാ അല്ലാഹ് വരാം. ആ ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെറിയ സംശയം വന്നു, ഇയാൾ വരുമോ ഇല്ലേ എന്നുള്ളത്. വെറും വരാന്ന് പറഞ്ഞെങ്കിൽ അയാൾ വരാന്ന് ഒത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എന്ന് പറയുമ്പോ ചെറിയൊരു ഡൗട്ടാ അല്ലേ? അങ്ങനെയാണോ? അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതാണ്. കാരണം എന്താ, ചില ആളോട് ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞ് അവർ പറയൂ ഇൻഷാ അല്ലാഹ് ഉസ്താദെ അത് 6 മാസത്തെ അവധി ഉണ്ടല്ലോ ഇൻഷാ അല്ലാഹ്. എന്താ 6 മാസത്തെ അവധി എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? ഇൻഷാ അല്ലാഹ് എന്ന് ഒരാൾ പറയാൻ മറന്നാൽ 6 മാസത്തിന്റെ ഉള്ളിലായിട്ടെങ്കിലും പറഞ്ഞു തീർക്കണോ എന്നാണ് എന്നൊരു തഫ്സീറിൽ കാണാൻ കഴിയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതാണ് ഈ പറഞ്ഞത്. നമ്മളെല്ലാം പറഞ്ഞുണ്ടാക്കിയാണ് അല്ലേ? നിങ്ങൾ നോക്ക്, ഈ തോട്ടത്തുനിന്ന് മുഅദ്ദിന് ബാങ്ക് വിളിക്കുക, വളരെ സുന്ദരമായി ആകാശത്തിന്റെ അനന്തവിഹായുസിലേക്ക് റബ്ബിന്റെ നാമം ഉയർത്തുകയാണ്.
ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു, കുറെ നല്ലതും പറഞ്ഞു, കാടും പറഞ്ഞു, ഒക്കെ പറഞ്ഞു, അതിൽ കുറെ ബടായും പൊട്ടിച്ചു. ആ സമയത്താണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞത്. അപ്പൊ എന്താ അമ്മ പറയാ, എന്താ നമ്മള് പറയാ? കണ്ടില്ലേ ഞാൻ പറഞ്ഞ സത്യമല്ലേ? എന്താ സത്യം എന്ന് പറയാൻ കാരണം? മുഅദ്ദിന് വാങ്ങിക്കൊടുത്തത്. എടാ നീ പറഞ്ഞത് കള തന്നെ, ആ മുഅദ്ദിൻ പറഞ്ഞ സത്യമാണ്. കാരണം അള്ളാഹു അക്ബർ എന്നുള്ളത് നമ്മൾ അങ്ങനെയല്ല ഉണ്ടാക്കുക. ഇൻഷാ അല്ലാ എന്നുള്ള വിഷയം മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ജൂതന്മാര് കുറച്ച് ശത്രുക്കളെ അയച്ചു അത്രേ. എന്ത്? അള്ളാന്റെ റസൂലിനോട് ചോദിക്കാൻ, ഗുഹാനിവാസികളെ കുറിച്ചിട്ട്, ഗുഹാനിവാസികളെ കുറിച്ച് ചോദിക്കാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗുഹാനിവാസികളെ കുറിച്ച് ചോദിച്ചപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, നാളെ പറഞ്ഞു തരാം, നാളെ പറഞ്ഞുതരാന്ന് പറഞ്ഞു. ഇൻഷാ അല്ലാന്ന് പറഞ്ഞിട്ടില്ല. പിറ്റേ ദിവസമായി ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ചയാവുകയാണ്. ശത്രുക്കൾ ചോദിക്കാൻ തുടങ്ങി, എവിടെ മുഹമ്മദിന്റെ ദൈവമെന്ന് ചോദിക്കാൻ തുടങ്ങി. ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ആയത്തിറക്കിയത് എന്തെന്നറിയോ? എല്ലാ വെള്ളിയാഴ്ചയും സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നവർക്കറിയാ, ആ സൂറത്തുൽ കഹ്ഫിൽ കാണുമല്ലോ, വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദൻ ഇല്ലാ അൻ യശാ അല്ലാഹ്. പ്രവാചകരെ പറഞ്ഞു പോകരുത്, നാളെ ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞു പോകരുത്, ഇൻഷാ അല്ലാഹ് എന്ന് പറയാതെ നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറഞ്ഞു പോകരുത് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം ഇൻഷാ അല്ലാഹ് എന്ന് അള്ളാന്റെ റസൂല് പറയാത്തതിന്റെ പേരിൽ 2 ആഴ്ച കഴിഞ്ഞിട്ടാണ് വഹീമായി വന്നതെന്ന് പറയുമ്പോ, ചെറുപ്പക്കാരെ, ഉമ്മമാരെ, ഏത് വിഷയം പറയുമ്പോൾ ഒന്ന് ഇൻഷാ അല്ലാഹ് എന്ന് പറയണേ. ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞവരൊക്കെ പിടിച്ചുകൊണ്ടു. ഇതിന്റെ ഇടയിൽ ഒരിക്കൽ വാർത്തയിൽ കേട്ടു, ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞ തീവ്രവാദത്തിന്റെ ശബ്ദമല്ല, ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞ പടച്ചവന്റെ കൃപയുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ ഉദ്ദേശമുണ്ടെങ്കിൽ ചെയ്യുമെന്നാണ്, റബ്ബ് വിധിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യുമെന്നാണ്. ഇത് സത്യവിശ്വാസി പറഞ്ഞാൽ അള്ളാഹിന്റെ അടുക്കൽ നീ മാന്യനാണ്, മലക്കളടുക്കൽ നീ മാന്യനാണ്, അള്ളാഹ് നിന്റെ ദോഷം പുറത്തു തരുന്നതാണ്. എന്റെ സഹോദരങ്ങളെ, ആറാമത്തത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വാട്സപ്പിലൂടെ അടിച്ചു വിടലല്ല, ഒരു മരണവാർത്ത കേൾക്കുമ്പോഴേക്ക് അപ്പൊ തന്നെ നെക്കിയിട്ട് ഇന്നല്ല ഇന്നേ റാജിഊൻ. പിറ്റേ ദിവസം നോക്കുമ്പോ ഉണ്ടാവും അവൻ മരിച്ചിട്ടില്ല, ഫേക്കാണ്, അതേ കളവാണ്, ആ ന്യൂസ് ശരിയല്ലാന്ന്. നീ ഇന്നാലില്ലാന്ന് എഴുതണ്ടവനല്ല, നീ പറയണ്ടവനാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണോ. എഴുതി വിടുകയല്ല വേണ്ടത്, പറയാണ് വേണ്ടത്. എന്ന് മാത്രമല്ല, ഒരു മരണം സംഭവിച്ചാ മാത്രമല്ല, ഒരു അപകട വാർത്ത കേട്ടാലും നീ പറയണേ ഇന്നാലില്ലാ. എത്രയായി എണ്ണിയിരുന്നോ? എത്രയായി? എത്രയായി മുറ? അഞ്ചാറോ ആറെണ്ണമായി ശ്രദ്ധിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കണം, നമ്മൾ അൽഹംദുലില്ലാ പറയണം. പക്ഷെ അൽഹംദുലില്ലാ ഒക്കെ പറയുന്ന ചില വിരുദ്ധന്മാരുണ്ട്, വിദ്വാൻമാരുണ്ട്. എപ്പോഴാന്നറിയോ? എപ്പോഴാ അൽഹംദുലില്ലാ പറയാം? ഞാൻ ഇത് പല സ്ഥലത്തും പറയുന്നു, ഇവിടെയും പറയാം. അൽഹംദുലില്ലാ പറയാം. ആരെങ്കിലും ഗൾഫ് പോയിട്ട് ഒരു 5 കൊല്ലം നിന്നിട്ട് കുറച്ച് കാശാക്കിയിട്ട് ഒരു വണ്ടി ഓട്ടിയെങ്കിൽ നമ്മൾ ചർച്ചയാണ്, അവന്റെ പണത്തിന്റെ സോഴ്സ്, അവൻ എവിടെ നിന്ന് ഉണ്ടാക്കിയത്. എൻ്റെ മോൻ പോയിട്ട് 30 കൊല്ലായി, അവൻ ഇന്ന് വരെ ചവിട്ടുന്ന സൈക്കിള് വരെ വാങ്ങിയിട്ടില്ല, ഇവൻ എവിടെയപ്പാ ജോലി? ഇങ്ങനെ എൻ്റെ പ്രിയപ്പെട്ട മറ്റുള്ളവരെ ഇങ്ങനെ കുത്തി നോക്കുന്ന ചില സ്വഭാവങ്ങളുണ്ട്. പ്രിയപ്പെട്ടവർ, നമ്മൾ ആലോചിക്കണം ഇല്ലേ? ആ പ്രിയപ്പെട്ട മകന്റെ ബാപ്പ പാണത്തൂരിന്ന് കാഞ്ഞങ്ങാടേക്ക് KSRTC ബസ്സിന്റെ കമ്പി പിടിച്ചിട്ട് കൈ തഴമിച്ചിട്ടുണ്ടാവും. 10-60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും. മകൻ കൊണ്ടുവന്ന വാഹനത്തിലെ ഫ്രണ്ട് സീറ്റിൽ ഈസി ചെയറിൽ ശീതീകരിച്ച കാറ്റ് കൊണ്ടിട്ട് പള്ളിയിലേക്ക് വരുമ്പോ, പരിപാടിക്ക് പോകുമ്പോ, കല്യാണത്തിന് പോകുമ്പോ പ്രിയപ്പെട്ട നമ്മൾ എന്താ പറയേണ്ടത്? ആ ചങ്ങായി എത്ര കാലായി ബസ്സിന്റെ കമ്പി പിടിച്ചിട്ട് നടക്കുന്ന മകനെ കൊണ്ട് നന്നായല്ലോ, അൽഹംദുലില്ലാ. ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവോ? പറയൂല, മനസ്സനുവദിക്കൂല. നമ്മള് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയാണ്, ഞാൻ നാളെ ലണ്ടനിലേക്ക് പോകുന്നു. ഇപ്പോഴല്ല, ഒരു ഉദാഹരണമായി, ഇപ്പൊ ലണ്ടനിൽ എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം ഒന്നുമല്ല, വിസ ഇല്ലായിട്ടല്ല, പാസ്പോർട്ട് ഇല്ലാഞ്ഞിട്ടല്ല, റൂട്ട് ശരിയില്ലാഞ്ഞിട്ടല്ല, കൊറോണ എന്ന് പറയുന്ന മാരകമായ വൈറസ് കൊണ്ട് എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. അള്ളാഹു നമ്മെ കാത്ത് സലാമത്താക്കി തെരുമാറാവട്ടെ. സിറ്റോട്ടിലിരിക്കുന്ന പ്രിയപ്പെട്ട അയൽവക്കക്കാരൻ്റെ അടുക്ക പോയിട്ട് പറയാണ്, ഞാൻ നാളെ ലണ്ടനിലേക്ക് പോകുന്നു. നമ്മൾ സ്വാഭാവികമായിട്ടൊരു ചോദ്യം ചോദിക്കാറുണ്ട്, എന്താ മനസ്സിലാക്കി അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ പോക്കാ പോയത്. ഇവിടെയൊക്കെ അൽഹംദുലില്ലാ പറയും. അല്ല, ഏത് നമ്മളെന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് അള്ളാഹ് ഒരു അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അൽഹംദുലില്ലാ അവരെ കൊണ്ട് എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ടാകും, നാട്ടുകാർ രക്ഷപ്പെടുന്നുണ്ടാകും, പാവങ്ങൾ രക്ഷപ്പെടുന്നുണ്ടാകും. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടത്. ഇങ്ങനെ വന്നാൽ ശരീഫുൻ ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുക്കൽ അവൻ മാന്യനാണ്. വഇൻദ മലായികതിഹി, മലക്കളടുക്കൽ അവൻ മാന്യനാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രയാസങ്ങൾ വരുമ്പോ, മരണം മാത്രമല്ല, ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, സത്യവിശ്വാസിക്കൊരു മുസീബത്ത് വന്നു കഴിഞ്ഞാൽ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തോട്ടത്തിലെ ഉമ്മമാരെ, നിങ്ങളോട് ഞാൻ പറയട്ടെ, ഇന്ന് രാത്രി നിങ്ങളെ വീട്ടിലേക്ക് പോയിട്ട് ഒന്ന് കരണ്ട് പോയെന്നിരിക്കട്ടെ, ഇവിടുത്തെ അവസ്ഥ എങ്ങനെ നിനക്കറിയില്ല.
കരണ്ട് പോയാൽ പോലും നിങ്ങൾ പറയണം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പെണ്ണുങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, ഉസ്താദ് നല്ല ഒരു ഇൽമു അറിഞ്ഞെന്നല്ലോ, കുറേ മണിക്കൂർ പറഞ്ഞിട്ട് ഒരു ഇൽമെങ്കിലും കിട്ടിയല്ലോ, അതുകൊണ്ട് കരണ്ട് പോയാൽ ഒന്ന് പറയാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എത്ര വട്ടം പറയും? എത്ര വട്ടം പറയും? രണ്ടോട്ടം പറയും. മൂന്നാമതും കരണ്ട് പോയാൽ നമ്മുടെ നാടൻ ഭാഷയുണ്ടല്ലോ, പിന്നെ പ്രഷർ കൂടി ഇല്ലേ? രണ്ടോട്ടം പറയുന്ന തന്നെ ഭാഗ്യമായിരിക്കും. മൂന്നാമത് പറയും ചായന്റെ കരണ്ട്, ഒടുക്കത്തെ കരണ്ട്, അവസാനത്തെ കരണ്ട് വരാതായിപ്പോട്ടെ. അപ്പൊക്കെ പ്രഷർ വന്നെല്ലാം പോയി, നന്ദിയും പോയി, അള്ള ചെയ്ത അനുഗ്രഹം എല്ലാം പോയി. എത്ര പ്രാവശ്യം? 100 പ്രാവശ്യമാണെങ്കിലും ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആറെണ്ണമായി. ഏഴാമത്തതെന്റെ പ്രിയപ്പെട്ടവര് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിക്കലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, ഒരു പ്രതീക്ഷയും കൈവിടാതെ അല്ലാഹുവിലേക്ക് നമ്മളെല്ലാം സമർപ്പിച്ചോ, എല്ലാം നല്ലതിന് വേണ്ടിയെന്ന് തീരുമാനിക്കണേ. ഏത് കഷ്ടപ്പാട് വന്നാൽ, ഏത് പ്രയാസങ്ങൾ വന്നാൽ, ഏത് പ്രതിസന്ധികൾ വന്നാൽ എല്ലാം അള്ളാഹുവിന്റെ റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള നന്മക്ക് വേണ്ടിയാ, എന്റെ ജീവിതത്തിന്റെ നന്മക്ക് വേണ്ടിയാ. അള്ളാഹ് അവന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിച്ചില്ലേ, വഉഫവ്വിളു അംരീ ഇലല്ലാഹ്. സദ്വൃത്തനായൊരു ദാസനെ ഉദ്ദേശിച്ചുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ട് അള്ളാഹ് ഖുർആനിലൂടെ പറയാണ്, വഉഫവ്വിളു അംരീ ഇലല്ലാഹ്, വഉഫവ്വിളു അംരീ ഇലല്ലാഹ്. എന്റെ കാര്യം ഞാൻ അള്ളാഹുവിങ്കലേക്ക് ഏൽപ്പിക്കുന്നു. ഒരു മുഅ്മിൻ പറയേണ്ട വാക്കാണത്. വഫിലു ഫവ്വിലു അംരീ ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ്. എന്റെ കാര്യം ഞാൻ അള്ളാഹുവിങ്കൽ ഏൽപ്പിക്കുന്നു. അള്ളാഹു അടിമകളെ കണ്ടറിയുന്നവൻ തന്നെയാണ്. അപ്പോൾ അവർ കുതന്ത്രം കാണിച്ചതിന്റെ തിന്മകളിൽ നിന്ന് അള്ളാഹു അദ്ദേഹത്തെ കാത്തുരക്ഷിച്ചു. ഫഉഫ്വിളു അംരീ ഇലല്ലാഹ് ഇന്നല്ലാഹ ബസീറും ബിൽ ഇബാദ് ഫവഖാഹു അല്ലാഹു സയ്യിആതി മാ മക്റൂ. അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാ, അള്ളാഹ് പറഞ്ഞതായിട്ട് പഠിപ്പിക്കുകയാ. ഖാലല്ലാഹു അസ്സ വജല്ല അന ഇൻദ ളന്നി അബ്ദീ ബി വഅന മഅഹു ഹൈസു യദ്കുറുനി. അള്ളാഹു പറഞ്ഞിരിക്കുകയാ, എന്റെ ദാസൻ എന്നെപ്പറ്റി കരുതും പോലെയാണ് ഞാൻ അവനെ ഓർക്കുമ്പോൾ ഞാൻ അവന്റെ കൂടെയുണ്ടാകും. അന ഇൻദ ളന്നി അബ്ദീ ബി, വഅന മഅ ഇസ് യദ്കുറുനി. നീ അള്ളാനെ പറയുമ്പോ അല്ല നിന്റെ കൂടെയാകുകയാ. മരുഭൂമിയിൽ വെച്ച് നിന്റെ ഒരു ഒട്ടകം നഷ്ടപ്പെട്ടെന്നിരിക്കട്ടെ, ആവലാദ്യം വേവലാദ്യമായി നടക്കുമ്പോ ആ നിന്റെ തിരിച്ചു കിട്ടുമ്പോ എത്രമാത്രമാണ് സന്തോഷമുണ്ടാകുന്നത്. അതിനേക്കാൾ അള്ളാഹ്ക്ക് സന്തോഷമോ? ഇസ്തിഗ്ഫാർ പറയുമ്പോ നീയൊന്ന് കരയുമ്പോ വമൻ തഖറബ ഇലയ്യ ശിബ്റാ തഖറബ്തുഹു ഇലൈഹി ദിറാആ, എന്നോടവൻ ഒരു ചാണ് അടുത്താൽ അവനോട് ഞാനൊരു മുഴം അടുക്കുന്നതാ. എന്റെ സഹോദരൻ, അള്ളാഹുവിലേക്ക് നാം ഒരു ചാണെടുത്തു, അത് സദക്ക കൊണ്ടാകാം, അത് സ്വലാത്ത് കൊണ്ടാകാം, അതൊരു പുഞ്ചിരി കൊണ്ടെങ്കിലുമാകാം. തഖറബ ഇലയ്യ ശിബ്റാ തഖറബ്തു ഇലൈഹി ദിറാആ വമൻ തഖറബ ഇലയ്യ ദിറാ, എന്റെ അരികിലേക്ക് ഒരു മുഴം കൊണ്ടവൻ എന്നോടടുക്കുന്നവന് എന്റെ സഹോദരങ്ങളെ, അല്ലാഹു തആല പറയുന്നതായിട്ട് പ്രവാചകർ പറയാണ്, എന്നോടവൻ ഒരു ചാണെടുത്താൽ അവനോട് ഞാനൊരു മുഴമെടുക്കുന്നതോടവനൊരു മുഴമെടുത്താൽ ഞാൻ അവനോട് ഒരു മാറ് അടുക്കുന്നതാ. വൈദാ അഖ്ബല ഇലയ്യ യംശി ബൽതു ഇലൈഹി ഉഹർവിലൂ. എന്റെ സഹോദരങ്ങളെ, എന്നിലേക്ക് അവൻ നടന്നു വന്നാൽ അരികിലേക്ക് വേഗം പോകുന്നതാ. എന്തിന് നമ്മൾ മടിക്കുന്നു സഹോദരങ്ങളെ? എന്തിനാണ് നമ്മൾ മടിക്കുന്നത്? അള്ളാഹു പറഞ്ഞതായിട്ട് സഹാബി രേഖപ്പെടുത്തുകയാണ്. വഅൻ ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുമാ അന്നഹു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല മൗതിഹി ബിസലാസതി അയ്യാ. അള്ളാഹുവിന്റെ റസൂൽ വിട പറയുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞൊരു ഹദീസുണ്ട്, ലാ യമൂതുന്ന അഹദുക്കും, നിങ്ങളിൽ ഒരാളും മരിക്കരുത്, മരിക്കാതിരിക്കല്ല. വഹുവ യുഹ്സിനുൽ ളന്ന, അള്ളാഹിനെ കുറിച്ച് നല്ലത് വിചാരിച്ചിട്ടല്ലാതെ പടച്ചവൻ എനിക്ക് പുറത്തു തരുമോ? ഞാൻ എത്രയോ കള്ളു കുടിച്ചു പോയല്ലോ, എത്രയോ വ്യഭിചരിച്ചു പോയല്ലോ, എത്രയോ പലിശ വാങ്ങിപ്പോയല്ലോ, എത്രയോ തമ്മാടിത്തം ചെയ്തു പോയല്ലോ, ഇനി എനിക്ക് എന്ന് ചിന്തിക്കുന്നതിന് പകരം എന്റെ സഹോദരങ്ങളെ, ഒരു പോസിറ്റീവ് എനർജിയാണ് വേണ്ടത്. നെഗറ്റീവായി ചിന്തിക്കല്ലേ. അള്ളാഹിനെ കുറിച്ച് നമ്മൾ പഠിച്ചതെന്താ? അവൻ ഗഫൂറാ, അവൻ റഹീമാ. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല സമിഅ്തു റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂല് പറയുന്നത് ഞാൻ കേട്ടു. അല്ലാഹ് പറയുകയാ, യബ്ന ആദം, ഓ ആദം സന്തതികളെ, ഇന്നക മാ ദഅൗതനി വറജൗതനി അലാ മാ കാന മിൻക വലാ ഉബാലി. ആദമിന്റെ പുത്രോ, നിന്റെ പക്കൽ നിന്നെ പാപങ്ങളുണ്ടായാലും നീ എന്നോട് പ്രാർത്ഥിക്കുകയും എന്റെ കാരുണ്യത്തെ പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോഴല്ല ഞാൻ നിനക്ക് പുറത്തു തരുന്ന. ആരാണ് അള്ളാഹു എന്നറിയോ? ആശ മുറിഞ്ഞു പോകല്ലേ, പ്രതീക്ഷ നഷ്ടപ്പെടുത്തല്ലേ. അള്ളാഹുവാണ്. കള്ള് കുടിച്ചവനെ വിളിച്ചിട്ട്, പലിശ വാങ്ങിയവനെ വിളിച്ചിട്ട്, തമ്മാടിച്ചം ചെയ്തവനെ വിളിച്ചിട്ട് ഇനി എന്ത് നന്നാകാൻ, ഇനി എങ്കാനെന്ന് ചിന്തിച്ചു പോകല്ലേ. ഇത് റജബാണ്. റജബ് കഴിഞ്ഞാൽ ശഅബാന, പിന്നെ കടന്നു വരുന്നത് റമളാൻ. ഇപ്പോഴേ ഒരുങ്ങിക്ക സഹോദരങ്ങളെ. ആ റമളാൻ കഴിഞ്ഞാൽ ഇനി എണ്ണപ്പെട്ട ദിവസങ്ങളായിരിക്കുമോ എനിക്ക് ബാക്കിയുണ്ടാകുന്നത്. അള്ളാന്റെ അടുക്കൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയണേ. അള്ളാഹു നിന്നെ ആട്ടിയോടിക്കുന്നില്ല, നിന്നെ പഹയനെന്ന് വിളിക്കുന്നില്ല, നീ എന്റെ അടുക്കലേക്ക് വന്നു പോകരുതെന്ന് പറയുന്നില്ല. ഇബ്നു ആദം ഇന്നക മാ ദഅൗതനി വറജൗതനി ഗഫർതു ലക അലാ മാ കാന മിൻക വലാ ഉബാലി. യബ്ന ആദം ലൗ ബലഗത് ദുനൂബുക അനാന السമാ ثم استغفرتني غفرت لك ولا أبالي ثم استغفرتني غفرت لك ولا أبالي. ആദമിന്റെ പുത്ര, നിന്റെ പാപങ്ങൾ മേഘപടലങ്ങളോളം വലുതായാൽ നീ എന്നോട് പൊറുക്കലിനെ തേടി ഞാൻ പുറത്തു തരുന്നതാ. യബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖുറാബിൽ അർളി ഖതായ സുമ്മ ലഖൈതനി ലാ തുശ്രികു ബി ശൈആ ലാ അതൈതുക ബിഖുറാബിഹാ മഗ്ഫിറാ. പറയുകയാണ്, ആദമിന്റെ പുത്രോ, എന്നോട് ആരാധനയിൽ ഒന്നിനെയും പങ്കു ചേർക്കാതെ ഭൂമി മുഴുവനും പാതക നീ എന്റെ അടുത്ത് വന്നാൽ ഭൂമി നിറയെ പാപമോചനം നിനക്ക് ഞാൻ സമ്മാനമായി നൽകുന്നതാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, മറക്കല്ലേ, അല്ല പുറത്തു തരുന്നവനാ, പടച്ചവൻ പുറത്തു തരുന്നവനാണ്, അള്ളാഹു പുറത്തു തരുന്നവനാ.